ഈ സമൂഹത്തിൽ നമ്മൾ കാണുന്ന നോർമൽ അധികം ഇല്ലെങ്കിൽ പോലും, അതായത് ഡിവോഴ്സായ സ്ത്രീകൾ, അല്ലെങ്കിൽ അത്യാവശ്യം സാമ്പത്തിക ഭദ്രതയുള്ള സ്ത്രീകൾ, അല്ലെങ്കിൽ ആ, ഭർത്താവ് മരിച്ചുപോയ സ്ത്രീകൾ, ഇവരുടെ അടുത്ത് പോയിട്ട് ആ, ഒന്നിലധികം കല്യാണം കഴിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം ഇവർക്ക് സാമ്പത്തികമുണ്ട്. ഇത് ഒരുപാട് സ്ത്രീകൾ ചതിക്കപ്പെടുന്നുണ്ട് ഈ മേഖലയിൽ. ഒരു പക്ഷേ പകുതി ന്യൂസും പുറത്ത് വരുന്നില്ല എന്നുള്ള സത്യം. കാരണം ഇവർക്ക് ഫാമിലി ഉണ്ടാവും, ഇവർക്ക് മക്കളുണ്ടാവും, ഇവർക്ക് ബന്ധുക്കാരുണ്ടാവും. അതുകൊണ്ട് ഈ ന്യൂസുകളൊന്നും പുറത്ത് വരുന്നില്ല. ആക്ച്വലി ഇത് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു ഇൻസിഡൻറ്റാണ്, അല്ലെങ്കിൽ ഒരു അപകടമാണ് ഇത്തരത്തിലുള്ള. അതായത് ഈ ഒരു സ്ത്രീ ഡിവോഴ്സായിട്ട് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു പോയി നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു മാനസികാവസ്ഥയാണ്. അത് മുന്നോട്ട് പോകുന്നതും പുറകോട്ട് ചിന്തിക്കുമ്പോഴെല്ലാം ഇവർക്ക് ഡിപ്രഷൻ ക്രിയേറ്റ് ചെയ്യുന്നൊരു പോയിന്റാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് വെബ് സീരീസിൽ വരുന്നുണ്ട് താനും. എങ്ങനെയാണ് ആൽഫി ഇതിനെ കാണുന്നത്, ആ ഒരു മാനസികാവസ്ഥ?
ആക്ച്വലി നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ ആ അവസ്ഥയിൽ വന്നാലാണ് അതിനെ കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
അപ്പം ഞാൻ പുറത്ത് നിൽക്കുന്ന ഒരാളാണ്. ഇതൊന്നും അനുഭവിക്കാതെ നിൽക്കുന്ന ആൾക്ക് എനിക്ക് ഈ വിഷമം പറയാൻ പറഞ്ഞാൽ അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ പറഞ്ഞാൽ എനിക്ക് കംപ്ലീറ്റ്ലി കിട്ടില്ല.
പക്ഷെ നമുക്ക് ഇമാജിൻ ഇമാജിനേഷൻ ചെയ്ത് വേണമെങ്കിൽ പറയാം ഒരു നമ്മൾ.
ആ ജസ്റ്റ് കംപ്ലീറ്റ്ലി എനിക്ക് കിട്ടില്ല.
ശരി,
പക്ഷെ ഒരാൾ ഒറ്റയ്ക്ക് ജീവിക്കാന്ന് പറഞ്ഞാൽ ചിലവർക്ക്
ആസ് ജാനകി പറയാൻ പറ്റത്തില്ലേ? ആസ് ജാനകിയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഈ സിറ്റുവേഷൻ നിൽക്കുമ്പോൾ ജാനകി ഏ, ജാനകിയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ല ജാന ആൽഫി.
ആ ആ എന്ന് പറഞ്ഞാൽ ഓരോ എന്ന് പറഞ്ഞാൽ ഇപ്പം ഭർത്താവ് നമ്മളിപ്പോൾ ഒരാളെ ആഗ്രഹിച്ച് ഒരാളെ കല്യാണം കഴിക്കുന്നു, പിന്നെയാണ് നമ്മൾ മനസ്സിലാക്കണ ഇത് മൊത്തം വേറൊരു വ- അതൊരു ഇമാജിനറി ഇതായിരുന്നു, ഇതൊന്നുമല്ല സത്യം എന്ന് മനസ്സിലാക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ്. അപ്പോൾ ആ സിറ്റുവേഷൻ ശരിക്കും പറഞ്ഞാൽ ആർക്കും ഉണ്ടാവില്ലേ എന്നാ ഞാൻ പ്രാർത്ഥിക്കുള്ളൂ. അല്ലെങ്കിൽ അത് ഇപ്പം അങ്ങനെ ഉണ്ടായാൽ തന്നെ നമ്മളതിനെ
സെക്കൻഡ് മാരേജ് വേണമെന്ന് തോന്നുന്നുണ്ടോ? ഇൻഡിവിജ്വലായിട്ട് അങ്ങ് ജീവിച്ചാൽ പോരെ?
ചിലവർ, ഞാൻ ആഗ്രഹിക്കുന്നത് ഇൻഡിവിജ്വലായിട്ട് ജീവിക്കാൻ എനിക്കിഷ്ടമാണ്.
എല്ലാവർക്കും പ- ആ, ശരി. ആ ആ
എനിക്ക് സിംഗിളായിട്ട് ജീവിക്കാൻ, എനിക്ക് അടിച്ച് പൊളിച്ചടക്കാൻ, കുറച്ച് നല്ല കാശുണ്ടായി കഴിഞ്ഞാൽ ട്രാവൽ ചെയ്ത് നടക്കുക, അതാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് ട്രിപ്പ് അടിച്ച് നടക്കാൻ എനിക്കിഷ്ടമുള്ള കൂടുതലാണ്.
ആ
കാരണം സോളോ ആണെങ്കിൽ പോലും എനിക്കത് മാറ്റർ അല്ല. ഞാൻ ഒറ്റയ്ക്ക് പോയി സിനിമ കാണുന്ന ആളാണ് തിയേറ്ററിൽ പോയി, എനിക്കത് വലിയ മാറ്റർ അല്ല. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. ചിലർ പറയും അയ്യോ ഒറ്റയ്ക്ക് ഇങ്ങനെ സിനിമയ്ക്ക് പോകണേന്ന് ചോദിക്കാറുണ്ട്.
അതെ,
അപ്പം അത് അവരുടെ പേഴ്സ്പെക്റ്റീവിൽ അവർക്ക് അങ്ങനെയാണ്. അപ്പോൾ കാരണം അവർക്ക് ഒരുമിച്ച് പോയാലാണ് ഒരു ഒരു അവരുടെ ഹാപ്പിനെസ്. അപ്പോൾ അവർക്ക് ഒരാളിപ്പോൾ ഒരു ഡിവോഴ്സായി നിൽക്കുന്ന ഒരാൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കാം. അപ്പോൾ അവർക്ക് എന്തായാലും ഒരു സെക്കൻഡ് മാരേജ് വേണമായിരിക്കും. എഗെയിൻ അവർ പോയി പെടുന്നത് ഇങ്ങനത്തെ നാഗേന്ദ്രൻ പോലത്തെ ഒരാളാണെങ്കിൽ അത് പിന്നെയും പ്രശ്നമാവുള്ളൂ.
പ്രശ്നങ്ങളിലായിരിക്കും. അതെ.
ഞാനാണെങ്കിൽ എന്തിനാ ഈ പ്രശ്നങ്ങളൊക്കെ വലിച്ചു വാരി ഇങ്ങനെ വാ വാ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ടിരണേ, അതിലും അത് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്നേ ഞാൻ ചിന്തിക്കുള്ളൂ. ഓരോരുത്തർ ചിന്തിക്കുന്നത് പോലെയാണ്. എനിക്കങ്ങനെ അതിന് നമുക്ക് കറക്റ്റായിട്ട് ആൻസർ പറയാൻ പറ്റില്ല. ഇപ്പം എത്ര നമ്മൾ ഇത് ചെയ്താലും നമ്മൾ
അല്ല, നമ്മ- നമുക്ക് ആ ഇമോഷൻ നമുക്ക് എടുക്കാനും പറ്റില്ല. നമുക്ക് വേണമെങ്കിൽ അതിൽ ഇമാജിനേഷൻ ആൻസർ നമുക്ക് പറയാനും പറ്റുള്ളൂ. പക്ഷേ ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് വിവാഹം വേണോ എന്നുള്ളത് തന്നെ വലിയൊരു ക്വസ്റ്റ്യൻ നമ്മുടെ ഇന്നത്തെ കാലത്ത്. ഇപ്പം ഞാൻ ഒ- അപ്പോഴും ഓരോ ഇൻഡിവിജ്വലിനെ ആശ്രയിച്ചിരിക്കും എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
വിവാഹം വേണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പോയിന്റ് അല്ല. ഇപ്പൊ ഈവൻ തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഞാൻ ചിന്തിക്കുകയാണ്, എനിക്ക് പണ്ട് എന്തായാലും കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പോഴത്തെ ഒരു ഏജ് എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് വർഷത്തിലോട്ട് മാറി നിന്ന് ഞാൻ ഇപ്പൊ ചിന്തിക്കുമ്പോൾ സെയിം ഞാൻ തന്നെയാട്ടോ ചിന്തിക്കണേ, വേണോ കല്യാണം കഴിച്ചിട്ട് എന്താ ഗുണം എന്ന്.
അതെ,
ഇപ്പൊ ഈ ഇങ്ങനെ ചീറ്റ് ചെയ്യാനാണ്, അല്ലെങ്കിൽ നമുക്കൊരു ഒരു പ്രയോറിറ്റി ഇല്ലാതെ നമുക്കൊരു സപ്പോർട്ട്, നമുക്കൊരു സപ്പോർട്ടിന് വേണ്ടിയാണ് നമ്മൾ ഒരാളെ കല്യാണം കഴിക്കണേ.
അല്ലെങ്കിൽ സപ്പോർട്ട് ഇല്ലാതെ, മെൻ്റൽ സപ്പോർട്ടെങ്കിലും. അതെ അതെ.
ആ സപ്പോർട്ട് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ എന്തിനാ കല്യാണം കഴിക്കണേ? അപ്പൊ അങ്ങനെ ഒരു ചിന്ത ഇപ്പോൾ വന്ന് നിൽക്കുകയാണ്. ഒരു അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ പറയണേ എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റില്ല, എനിക്ക് കല്യാണം കഴിച്ചേ പറ്റൂന്ന് ചിലപ്പോൾ ഞാൻ തന്നെ ചിന്തിക്കും. അത് അത് ചിലപ്പോൾ എല്ലാവരും ഒരാൾ കറക്റ്റായിട്ട് ഒരു ചിന്ത തന്നെയായിരിക്കും അവരുടെ ലൈഫ് ടൈം മൊത്തം ഉള്ളത്. എൻ്റെ ചിന്തകൾ ഇത്ര വർഷങ്ങൾ മാറുമ്പോൾ കാലഘട്ടത്തിൽ കാലഘട്ടത്തിൽ എൻ്റെ മാറുന്ന പോലെ തോന്നാറുണ്ട് ചിലപ്പോൾ.
ഉം, ഉം.
അപ്പം നമുക്കൊന്നും ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റണില്ല, നമ്മുടെ ലൈഫ് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ. പക്ഷെ എങ്കിൽ പോലും നമുക്ക് ജനറലായിട്ട് നമുക്ക് എടുക്ക മ- മനസ്സിലാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോർട്ട് ഇല്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല. അതിപ്പോൾ നമുക്ക് കാമുകനാണെങ്കിലും കാമുകിയാണെങ്കിലും നമ്മുടെ ഫാമിലി ആണെങ്കിലും ഇമോഷണൽ സപ്പോർട്ട് എന്ന് പറയുന്നത് വലിയൊരു ഫാക്ടറാണ്.
അതൊരു അത് എപ്പോഴും ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കും, ഒരു പോയിന്റിൽ ആഗ്രഹിക്കും.
ആഗ്രഹിക്കുന്ന സാധനമല്ല. അതെ, അ- അത് ഒരു പക്ഷെ നമ്മൾ നമ്മുടെ സൗഹൃദങ്ങളിൽ നമുക്കത് ആ- ആ- നമ്മൾ ആഗ്രഹിക്കും. ഒരു പക്ഷെ നമ്മുടെ പെറ്റ്സ് എന്ന് പോലും നമ്മളത് ആഗ്രഹിക്കും.
ഉം.
നമ്മൾ വളർത്തുന്ന ഡോഗിന്നാൽ പോലും അതൊന്ന് എൻ്റെ അടുത്ത് വന്നിരുന്നെങ്കിൽ എന്നൊരു സാധനം നമ്മൾ ചിന്തിക്കും.
ഉം.
അപ്പോൾ ഞാൻ ചോദിക്കുന്ന ഈ ഇമോഷണൽ സപ്പോർട്ട് ഒരു പക്ഷേ ഒട്ടുമിക്ക സ്ത്രീകൾ വീടുകളിലും സ്ത്രീകൾ ഭയങ്കര ഡിപ്രഷൻ അടിച്ച് ജീവിക്കുന്നത്, അവരത് കാണിക്കുന്നില്ല. ഒന്നെങ്കിൽ അവർ കാണിക്കാത്തതിൻ്റെ മൂന്നാല് കാരണം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ അത് മക്കളെ ബാധിക്കും, അല്ലെങ്കിൽ അത് ഇനിയിപ്പോൾ എൻ്റെ ഭർത്താവിനോട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് കുടുംബ കുടുംബത്തിലെ സമ്മാനം നഷ്ടപ്പെടുത്തുള്ളൂ എന്ന് ചിന്തിക്കും.
ഉം.
പക്ഷേ ഞാൻ ചോദിക്കുന്നത് ആ പോയിന്റിൽ ആ സ്ത്രീകൾ അങ്ങനെ ജീവിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നത്.
അല്ല, ഈ ചോദ്യം എനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം അതുകൊണ്ടാണ് ഞാൻ ആ, കല്യാണം കഴിഞ്ഞ് ഒരു പെട്ടെന്ന് എൻ്റെ വീട്ടുകാർ എന്നെ നിർബന്ധിച്ചിട്ടും ഞാൻ ഇഷ്ടപ്പെട്ടൊരു കല്യാണം അല്ല, ഒരു ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ ജീവിക്കുന്നത് വരെ ഒറ്റയ്ക്ക് നിന്നാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കണം.
ഉം.
കാരണം എനിക്ക് എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട് സ്ട്രഗിൾ ചെയ്ത് ജീവിക്കുന്നവരുണ്ട്.
ഉം.
അവർ പറയും, ആ ആൽഫി എന്ത് ഹാപ്പിയാണ്, ഓ ആൽഫിനെ പറ്റി ജീവി. ഇപ്പം എൻ്റെ കസിൻസ് കല്യാണം കഴിഞ്ഞ് മുപ്പത് അവസാനം മുപ്പത് വയസ്സാവുന്നതിന് മുമ്പ് പോയി ഒടിപിടിന്ന് പറഞ്ഞ് പോയി കെട്ടി. ഇപ്പോൾ ഇവർ പറയണേ, എനിക്ക് തോന്നുന്നു നമ്മളെക്കാളും സന്തോഷവതിയായിട്ടിരിക്കുന്നത് ആൽഫിയാണ് എന്നെ പറയാറുണ്ട്.
ഉം.
അന്ന് ഇവരൊക്കെ കാനഡയിലാണ്, എന്നിട്ടും അവർ ഹാപ്പി അല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞാൽ. ഏറ്റവും വലിയ ഇപ്പം ക്രിസ്ത്യൻ കുടുംബം അറിയാലോ, ആള് ക്രിസ്ത്യനാന്ന് പറഞ്ഞുകൊണ്ട് അറിയാം. ഇപ്പോഴത്തെ ഒരു കാറ്റഗറി എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും നല്ല ഒരു നേഴ്സോ അല്ലെങ്കിൽ ആരെങ്കിലും കല്യാണം കഴിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് ചെയ്യുക, പുറത്തു പോയി സെറ്റിലാവുക. ഒരുമാതിരിപ്പെട്ട എല്ലാ ക്രിസ്ത്യൻസും ഇപ്പോൾ സെറ്റിൽ കാനഡ പോലത്തുള്ള കൺട്രീസിൽ പോയി സെറ്റിൽ ആവണമെന്നാണ് ഇപ്പം നമ്മുടെ പള്ളിയിൽ വരെ പ്രസംഗം പറയാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ,
ഇപ്പോഴത്തെ പിള്ളേർ സെറ്റ് മൊത്തം അബ്രോഡ് പോയി സെറ്റിലാവാണ്, കേരളത്തിൽ ഇപ്പം ഇല്ല ആൾക്കാർ.
സെറ്റിലാവാണ്. ഇല്ലില്ല, ആരുമില്ല ഇപ്പോൾ.
ആ അപ്പം അതെന്തുകൊണ്ടാണത്? എന്താണ് അവിടെ എന്ത് ഇത്രയും വലിയ ഇതിരിക്കണം? അവിടെ പോയി കഷ്ടപ്പെടാണ്, ആരും സമ്മതിച്ചിട്ടില്ല.
അതെ, പട്ടിപ്പണിയാ,
അവിടെ പോയി നല്ല പട്ടിപ്പണി എടുക്കണ്ടേ, സമ്മതിച്ചിട്ടില്ല.
സമ്മതിച്ചില്ല.
ആ അതിലും സന്തോഷ സന്തോഷവന്മാരാണ് നമ്മൾ ചിലപ്പോൾ.
അതെ,
ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്, പക്ഷെ എനിക്ക് കല്യാണം കഴിച്ച് ജീവിക്കണം, എനിക്കൊരു പാർട്ട്ണർ വേണമെന്നൊക്കെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ചില സമയത്ത്. പക്ഷെ
എവിടെ ക്യാമറ എവിടെ?
പക്ഷെ ചില സമയത്ത് അതും കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങള്, വിഷമങ്ങള്, കരയിച്ചില്, വീഴ്ചല്, എന്തിനാണ് വെറുതെ ഒരു ഒരു മിനിറ്റത്തെ ഒരു സന്തോഷം വേണമെങ്കിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്ക് ആഗ്രഹിക്കും ചിലപ്പോൾ.
ഓ- ഓ- ഓർക്കുമ്പോ
ഇപ്പൊ ഓ ചിലവർ ചിലവരെ കാണുമ്പോൾ നമുക്ക് തോന്നും
പക്ഷെ ഇത് രണ്ട് മിക്സ് ആയില്ലേ ശരിക്കും ആക്ച്വൽ ലൈഫ് എന്ന് പറയുന്നത്?
ലൈഫ് എന്ന് പറഞ്ഞാൽ മിക്സാണ്.
ശരിക്കും നമുക്ക് അങ്ങനെ വഴക്കിടാനും ഒരാള്
നമുക്ക് ഒരിക്കലും ഒറ്റയ്ക്ക് ജീവിച്ചാൽ ഭയങ്കര ബോറാണ്. ഒരു പോയിന്റ് വരെ നമുക്ക് ഹാപ്പി ഫ്രണ്ട്സ് ഉണ്ട്.
അല്ല അല്ലെങ്കിൽ നമുക്ക് വഴക്കിടാനാണെങ്കിലും അത് നമുക്ക് ആർഗ്യൂ ചെയ്യാനാണെങ്കിലും നമുക്ക് ചിലപ്പോൾ നമ്മൾ ആർഗ്യൂ ചെയ്യുന്നപ്പോൾ നമ്മുടെ മണ്ടത്തരമായിരിക്കും.
ആ
അതുപോലും ചിലപ്പോൾ ക്ലാരിഫി അല്ലെങ്കിൽ അതിൻ്റെ വേറൊരു ഡയമെൻഷൻ പറഞ്ഞാണെങ്കിൽ പോലും അതിപ്പോൾ പാർട്ണർ വേണം വേണമെന്നില്ല, നമുക്ക് നല്ലൊരു ഒരു സുഹൃത്താണെങ്കിൽ പോലും.
ഒരാ ഞാൻ ഒരിക്കലും ഒരാ ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുള്ളൂ എന്നൊന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല കേട്ടാ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ പറ- ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
ഞാൻ അങ്ങനെയാണെങ്കിൽ പ്ര- പ്ര- പ്രണയിക്കണം, പ്രണയിക്കണ്ടെന്ന് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. പ്രണയിക്കണം. അതിപ്പോ എന്റെ ഞാൻ ചിലവരെ കണ്ടിട്ടുണ്ട് ഇതുവരെ പ്രണയിച്ചിട്ടില്ല എന്ന്.
തേപ്പ് കേട്ടിട്ട് സൂയിസൈഡ് ചെയ്യുന്നവരെ പറ്റി എന്താ അഭിപ്രായം?
ആ അതിനോട് അത് വ- ഇ- ഞാൻ എൻ്റെ ഒരു ഒരാളെ കണ്ടത് അതിവിടെ മൊത്തം വര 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 വരാന്ന് പറഞ്ഞ് ഇങ്ങനെ കീറി വെച്ചേക്കാം.
ആ ആ
എന്തിനാണത്? നമ്മളോടൊരു ചെറിയ ഇഷ്ടമെങ്കിലും വേണ്ടേ?
ആൺപിള്ളേരാണ് ഇവിടെ ഇങ്ങനെ കുത്തി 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 വെക്കും സിഗരറ്റിന്. കണ്ടിട്ടുണ്ടോ അങ്ങനെയുള്ളവരെ?
ആ അല്ല, അത് എന്താണത്? അത് പുറമേ നോക്കുമ്പോ ഭാര്യയും ഭർത്താവും ഭയങ്കര ഹാപ്പി, കൈ നോക്കുമ്പോ മൊത്തം വരയോട് വരാ. ഞാൻ എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
അവരെ കാണിക്കാൻ വേണ്ടിയിട്ട്, പാർട്ണറെ കാണിക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് ഇത്ര സ്നേഹം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഞാൻ പാർട്ണർക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്.
ആ
അല്ലാതെ പിന്നെ
അല്ല, അതൊരു
പണ്ട് എഴുതി വെക്കുന്നില്ല, കയ്യിൽ പേര് എഴുതി വെക്കുന്ന പരിപാടി
എന്തിനാ കാണിക്കുന്നത്?
ആ
ഇല്ലേ, അതെന്താ കാണിക്കാൻ വേണ്ടി കണ്ടോ നിന്റെ പേര് ഞാൻ
അവസാനം ചിലപ്പോൾ ഈ പെൺകുട്ടി വളരെ സ്നേഹത്തോടെ ആയിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്.
ചിലപ്പോ അത് ഞാൻ തന്നെ ആലോചിക്കും, എനിക്കുണ്ടായിരുന്ന പെയിൻ ഞാൻ ആലോചിച്ചിട്ടുണ്ട്.
എങ്കിൽ അതെങ്ങനെ എന്നിട്ട് അവൻ അവസാനം പറയും ഇവൾക്ക് പ്രാന്താന്ന് പറഞ്ഞാൽ അവൻ, അല്ല ആൽഫി, അവസാനം അവൻ പറയും ഇവൾക്ക് പ്രാന്താന്ന് പറഞ്ഞാൽ അവൻ വിട്ടിട്ടോ സ്നേഹം കൊണ്ട് കാണിക്കുന്നതായിരിക്കും മൊത്തം.
അപ്പൊ അവർക്കൊക്കെ എന്തോരം പെയിനാന്ന് ഞാൻ ആലോചിക്കണേ. ശരിയാ, ഒരു സ്നേഹത്തിന്റെ ഓവർ
ആ അതെ
ഓവർ ക്യൂട്ട്നെസ്.
റിയാക്ഷൻ ആയിപ്പോയി.
ഇപ്പൊ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് കലിപ്പനും കലിപ്പന്റെ കാന്താരിക്കും വരെ മാർക്കറ്റുള്ള കാലഘട്ടമാണ് ഇപ്പോ.
അതെ
ഇതെല്ലാം ഇതെല്ലാം സ്നേഹം കൊണ്ടല്ലേ, കെയറിങ് കൂടുതലുണ്ടല്ലേ ചിന്തിക്കുന്നത്.
പക്ഷെ ഒരു മിനിമം കെയർ വേണ്ടേ?
ആ പിന്നെ
വേണം വേണം.
മിനിമം സപ്പോർട്ട് വേണ്ടേ? ആ
അതെ, അത്
സപ്പോർട്ടില്ലാതെ ഇപ്പൊ കറക്റ്റാണ്.
ആ
നമ്മളിപ്പം ഈ പറഞ്ഞ പോലെ എന്തും ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിക്കാതെ ഇതിനകത്താണ് ഈ പറഞ്ഞ പ്രയോറിറ്റിയും കെയറിങ്ങും എല്ലാം വരുന്നത്.
ആ
നമ്മളെ ഫോഴ്സ് ചെയ്യണ്ട, അതുകൊണ്ട് എന്ന് ചിന്തിച്ച
അല്ല, ശരിക്കും എനിക്ക് തോന്നുന്നു ഫാമി ഇപ്പൊ ഫാമിലികളിലാണെങ്കിലും ഒരു പ്രണയബന്ധങ്ങളിലാണെങ്കിലും ഒരു പക്ഷെ തിരിച്ചറിയാതെ പോകുന്നൊരു പോയിന്റ് ഉണ്ട്. അതായത് എനിക്ക് അതായത് എനിക്ക് എൻ്റെ പാർട്ണറെ സ്നേഹിക്കണം, അല്ലെങ്കിൽ എനിക്ക് അവളോട് ഭയങ്കര സ്നേഹം തോന്നുന്ന സമയത്ത് ഞാൻ ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ട് പെരുമാറും.
ഉം
ഒരു പക്ഷേ എൻ്റെ ഒരു മൂഡ് ഓഫ് സമയത്ത് ഒരു പക്ഷേ ഞാൻ അവളോട് ആ ഒരു അറ്റാച്ച്മെൻറ്റ് കാണിക്കും, ചിലപ്പോൾ ദേഷ്യം പോലെ കാണിക്കും. ആക്ച്വലി ഇങ്ങനെ പറയുന്നത് അത് എൻ്റെ മൂഡ് സ്വിങ്സ് ആണെങ്കിൽ എനിക്ക് പറയാം, പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും. പക്ഷേ ആക്ച്വലി സംഭവിക്കുന്നത് അതല്ല, അതൊരു ഭിക്ഷയാണ് കൊടുക്കുന്നത്. അതായത് എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ ഞാൻ അവന് കൊടുക്കും, ഇല്ലെങ്കിൽ ഞാനത് കൊടുക്കൂല.
ഉം ഉം
അവളും പ്രതീക്ഷിക്കുന്നത് അത് തന്നെയായിരിക്കും, ആ പെൺകുട്ടിയും. അതായത് ആക്ച്വലി ഭിക്ഷ കൊടുക്കേണ്ട ഒന്നല്ല ഈ പറയുന്ന സപ്പോർട്ടാണെങ്കിലും കെയർ ആണെങ്കിലും ഒന്നും.
ഉം ഉം ഉം
അത് ആ ഒരു വ്യക്തിക്ക് നമുക്ക് സ്ഥിരം കൊടുത്തുകൊണ്ടിരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു വ്യക്തിക്ക് നമ്മൾ ഫുള്ളും ഇമോഷണൽ ട്രോമ തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കണമെങ്കിൽ ഉറപ്പായിട്ടും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ മാനസിക രോഗിയാണ്. ആ മാനസിക രോഗി ആയതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്.
ഉം
എനിക്ക് പറഞ്ഞാൽ ഈ ഈ പറയുന്ന സിനിമയാണെങ്കിലും അതുമായിട്ട് കണക്റ്റ് ആയിട്ട് വരുന്നത്, അതായത് ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥേനെയാണ് ആ പറയുന്നത്, അല്ലേ?
ഉം.
അല്ലേ?
മാനസികാവസ്ഥ പറഞ്ഞാ അയാൾ അങ്ങനെ വേണമെന്ന് വെച്ച് ചെയ്തു പോയതല്ല, പക്ഷെ ചെയ്തു പോയി പിന്നെ അങ്ങോട്ട് മാലപ്പടക്കം പോലെ അങ്ങോട്ട് പോവാണ് അങ്ങോട്ട്.
അല്ല, അത് വേണമെന്ന് വെച്ചിട്ട് തന്നെയല്ലേ നമ്മളിത് വേറെ ന്യായീകരണത്തിന് പറയേണ്ട സാധനമില്ല ശരിക്കും.
ഉറപ്പായിട്ടും അതെന്തൊക്കെ വ- ഒരിക്കലും ന്യായീകരിക്കാൻ പാടില്ല. ആ ക- ന്യായീകരിക്കാൻ കല്യാണം കഴിക്കല്ല ചെയ്യേണ്ടത്.
അല്ല, ന്യായീകരിക്കാൻ പാടില്ല അത്. ഈ ഇത്
ആ
അല്ല അയ
പല അമ്മമാര് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണത്. അതായത് എൻ്റെ മക്ക മകന് ഇങ്ങനെ പ്രശ്നമുണ്ട് എന്ന് അങ്ങനെ വന്ന് കിടന്ന പെണ്ണുള്ളവരോട് പറയും.
ആ
അത് അവൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും, അവൻ ഭയങ്കര കലിപ്പനാണ്, ആ ചായ കൊടുത്തില്ല ഇങ്ങനെ. അത് ആക്ച്വലി അങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ ആശുപത്രി പോയി ചികിത്സിച്ച് ട്രീറ്റ്മെന്റ് എടുത്തിട്ട് വന്നിട്ട് വേണം ഇതൊക്കെ വന്ന് കിടന്ന പെണ്ണിന് എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പം ആ, ന- സിനിമയിലേക്ക് വരുമ്പോഴത്തേക്ക് നിതിൻ ചേട്ടനായിട്ടുള്ള ഒരു റാപ്പോ അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നിതിൻ ചേട്ടൻ ആക്ച്വലി ആക്ച്വലി നിതിൻ ചേട്ടനെ നമ്മൾ കാണുമ്പോൾ തന്നെ രഞ്ജി പണിക്കരുടെ മോൻ എന്നാണ് ആദ്യം തന്നെ നമുക്ക് മനസ്സിലറിയാലോ. അപ്പൊ പിന്നെ കാണുമ്പോൾ തന്നെ ഭയങ്കര ആറ്റിറ്റ്യൂഡാണ് ചേട്ടൻ.
ഉം.
ആറ്റിറ്റ്യൂഡിലാണ് ആദ്യത്തെ ഭയങ്കര ആറ്റിറ്റ്യൂഡ്. ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്.
അല്ല, ചേട്ടനെ കാണുമ്പോഴേ എപ്പോഴും ഭയങ്കര ഗൗരവ മുഖമുള്ള, അപ്പൊ അത്
ആ ഭയങ്കര ഭയങ്കര ആറ്റിറ്റ്യൂഡാണ്. അപ്പൊ നമുക്കൊരു പേടിയുണ്ട്, രഞ്ജി പണിക്കർ സാറിന്റെ മോൻ, പിന്നെ കാണുമ്പോൾ ഒരു ആറ്റിറ്റ്യൂഡ്. അപ്പൊ തന്നെ സംസാരിക്കാൻ വരെ എനിക്ക് ആദ്യം പേടിയായിരുന്നു.
ഉം.
അത് ഞങ്ങൾ ഒരുമിച്ച് ഒരു പടം ചെയ്യുന്ന സമയത്ത്.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ആ സിനിമയുടെ അവസാനമായപ്പോഴേക്കും മനസ്സിലായി ഈ കാണുന്നതല്ല ചേട്ടൻ, ചേട്ടൻ പാവമാണ് ആക്ച്വലി നിതിൻ ചേട്ടൻ.
വെറും
അപ്പൊ ആദ്യം ഞാൻ നിതിൻ ചേട്ടൻ തന്നെയാണ് വിളിച്ചോണ്ടിരുന്നത്. പിന്നെ ഞാൻ എല്ലാവരും വിളിക്കണ പോലെ എല്ലാ അച്ചു ചേട്ടൻ എന്ന് വിളിക്കാൻ തുടങ്ങി. കാരണം എനിക്ക് ചേട്ടന് പേഴ്സണലി എനിക്ക് ഇഷ്ടമായതുകൊണ്ടാണ്. അത് കഴിഞ്ഞിപ്പോ ഷൂട്ട് ചെയ്യാൻ നേരത്തായാലും ആൽഫി ഇങ്ങനെയല്ല, ഇങ്ങനെ ചെയ്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളൊരാളെ ആദ്യം മനസ്സിലാക്കുന്നതും കുറച്ചും കൂടെ അറിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇങ്ങനെയല്ലാന്ന് പറയില്ലേ. അതേപോലെ എനിക്ക് തോന്നിയ ഒരാളാണ് അച്ചു ചേട്ടൻ.
അപ്പം ആ, അപ്പം ആൽഫി, അപ്പം ആ, ഇപ്പം നാഗരസ ഹണിമൂൺ നല്ല രീതിയിൽ നല്ല റിവ്യൂസ് കിട്ടുന്നുണ്ട്. ഈ ആൽഫിയുടെ ഇൻ്റർവ്യൂ എടുക്കുന്നതിന് മുമ്പേ ഞാൻ നോക്കിയപ്പം ഈ ഓൺലൈനിൽ ഒരു വ്ളോ ഒരു റിവ്യൂ ഇട്ടിരിക്കുന്നു. അപ്പം അത് അതിനകത്ത് ഒരു അദ്ദേഹം പറയുന്നത് മൊത്തം ഒരു ഒരു നെഗറ്റീവ് റിവ്യൂ ആണ് പറയുന്നത്. പക്ഷേ അതിന് ആൽഫി പറ- ആൽഫിയോട് നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു, അപ്പോൾ അതിൽ കമൻറ്റിൽ പക്ഷേ അതിനെതിരാണ് പറയുന്നത്. അപ്പോൾ ഈ ഓൺലൈൻ റിവ്യൂസ് അല്ലെങ്കിൽ ഒരു റിവ്യൂ ചെയ്യുന്നത് സിനിമയെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ബാധിക്കുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ഉറപ്പായിട്ടും. ഇപ്പൊ ഈ വ്ളോഗ് കാണുന്നവര് ഇപ്പൊ പല പല ആൾക്കാരുണ്ട്, ഞാൻ എടുത്ത് പേര് പറയണില്ല.
ഉം.
അത് കണ്ടിട്ട് ആ കണ്ട ആളുടെ ആ ആളുടെ ഇത് കണ്ടിട്ട് തീരുമാനിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ ആ ആൾക്കാരെ ഒരു നെഗറ്റീവ് റിവ്യൂസിലോട്ടല്ല കൊണ്ടുപോണേ. ആ ഇപ്പൊ ഞാൻ നമ്മൾ സംസാരിച്ചോളൂ, ആ അതിന്റെ അടിയിൽ എല്ലാ കമന്റ്സും ആ മൂവി അത്ര അല്ല, ആ വെബ് സീരീസിന് ഒരു പ്രശ്നം തോന്നിയില്ലല്ലോ, നല്ല കണ്ടിരിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാണ് നയൻറ്റി നയൻ പെർസെൻറ്റേജ് കമന്റും.
സംസാരിച്ചത് കമൻറ്റ്
ഏഹ് അപ്പൊ എന്തിനാണ് അങ്ങനെ ഒരു കൊടുത്ത് അതിന് ഭയങ്കര നെഗറ്റീവ് കൊടുക്കുന്നത്? ഇപ്പൊ എനിക്ക് ഓറഞ്ച് ഇഷ്ടമാണ്, ഇയാൾക്ക് മാങ്ങയായിരിക്കും ഇഷ്ടം. ഏഹ് അങ്ങനെ എന്തെങ്കിലും നമ്മൾ എനിക്ക് ഞാൻ ഇയാളും മാങ്ങ തന്നെ അല്ല, എന്നെ പോലെ തന്നെ ഇതേ സെയിം സാധനത്തിനെ അതേപോലെ തന്നെ സ്നേഹി അല്ല ഇഷ്ടപ്പെടണം എന്ന് ചിന്തിക്കാൻ പറ്റില്ല.
പറ്റത്തില്ല പറ്റത്തില്ല
ഒരു ഫ്രൂട്ട്സ് തന്നെ നമുക്ക് ഡിഫറെന്റ് ടേസ്റ്റ് ആണ്.
ഡിഫറെൻ്റ്
അപ്പൊ നമ്മുടെ ലൈഫിലും നമ്മുടെ കാണുന്നതിനും എല്ലാത്തിനും ആ ഒരു ഡിഫറെന്റ് ഒരു ടേസ്റ്റ് കാണും എല്ലാത്തിനോടും.
ആ പെർസ്പെക്റ്റീവ് തന്നെ ചേഞ്ച് ആയിരിക്കുമല്ലോ എല്ലാ എല്ലാ പോയിന്റിലോടും.
ആ ആ എല്ലാവർക്കും എല്ലാ കാര്യത്തിലും കാണും. ഇയാൾക്ക് ഇഷ്ടമുള്ളവരായിരിക്കില്ല എനിക്ക് ഇഷ്ടമുള്ളത്, ഇയാൾ ഇയാൾക്ക് ഇഷ്ടപ്പെടുന്ന ക്യാരക്ടർ ആയിരിക്കില്ല എനിക്ക് ഇഷ്ടപ്പെടുന്ന ക്യാരക്ടർ. അതെല്ലാം വ്യത്യാസമാണ്. അത് അവർ ആ റിവ്യൂ ഇട്ട് ചിലപ്പോൾ ചില സാധനം ചില വെബ് ഇപ്പൊ ഞങ്ങളുടെ വെബ് സീരീസ് ആണെങ്കിലും ചില മൂവീസിനെ സ്പോയിൽ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. ചില നല്ല മൂവി ആയിരിക്കും വളരെ മോശം റിവ്യൂ ഇടണം. അങ്ങനെ എന്തിനാണ് അങ്ങനെ നല്ല ഇത്ര കഷ്ടപ്പാടാണ് ഒരു സിനിമ. അത് ഞാൻ അതിൻ്റെ അകത്ത് നിൽക്കുന്നോണ്ട് എനിക്കറിയാം.
മനസ്സിലാവും.
ഈ ഇരുന്ന് റിവ്യൂ പറഞ്ഞ് സ്പോയിൽ ചെയ്യുമ്പോൾ ആ ആ കഷ്ടപ്പാടിനെയാണ് സ്പോയിൽ ചെയ്യണേ.
ഇപ്പം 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 ചിലർ സ്പോയിലർ അലേർട്ട് എന്ന് പറഞ്ഞിട്ട് ഇടുന്നുണ്ട്, ഏ, ഞാനിത് പറയാൻ പോവാ എന്നാൽ. അപ്പം അതും ഈ പറഞ്ഞ പോലെ തന്നെ നെഗറ്റീവായിട്ട് ആ പടത്തിൻ്റെ ഒരു ആ ഒരു ചിലപ്പോൾ ഒരു ഒരു എക്സൈറ്റ്മെൻറ്റിനെ ബാധിക്കും.
Of course.
അപ്പം അത് നെ- അപ്പം നെഗറ്റീവ് റിവ്യൂസിന് എതിരാണ്, അല്ല പൊതുവെ റിവ്യൂസിനെതിരാണ്.
നല്ല റിവ്യൂ കൊടുക്കുന്നതിന് എനിക്ക് കുഴപ്പമില്ല.
ആ.
പക്ഷെ അത് ഇട്ട് പലവരുടെയും ഒരു വർക്കിനെ വളരെ മോശമാക്കിയാണ് പറയണത്. ചിലവരങ്ങോട്ട് വളരെ അൾട്രാ അങ്ങ് അറ്റേ മോശമാക്കി പറയുന്നു. എനിക്ക് അതിനോടൊരു താല്പര്യമില്ല. കാരണം അത് ഒരാളുടെ ഹാർഡ് വർക്ക് തന്നെയാണ്. അത്രയും ചെയ്ത് കാണിക്കട്ടെ അവർ. ഞാൻ അത്രയും പറയണുള്ളൂ, ചെയ്ത് കാണിക്കട്ടെ. ഒരു പടം ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്.
നല്ല.
ഒരു പടം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഒരു ഡയറക്ടറിന് ഒരു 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 സ്ക്രിപ്റ്റ് ഉണ്ടാക്കുക എഴുതാന്നുള്ളത് ബുദ്ധിമുട്ടാണ്. ഒരു ഡയറക്ടറിനെ മീറ്റ് ചെയ്യാൻ, അല്ല ഡയറക്ടറും സ്ക്രിപ്റ്റും കൂടി ബ്ലെൻഡായി ഒരു റൈറ്ററും ഡയറക്ടറും മീറ്റ് ചെയ്യാന്നുള്ളത് ബുദ്ധിമുട്ടാണ്. ഒരു പ്രൊഡ്യൂസറെ ഉണ്ടാക്കിയെടുത്ത് ഇതിലോട്ട് കണക്ട് ചെയ്ത് കൊണ്ടുവരാന്നുള്ളത് ബുദ്ധിമുട്ടാണ്. ആർട്ടിസ്റ്റിനെ കൊണ്ടുവരാൻ ഇപ്പോൾ കുറച്ച് മെയിൻ ആർട്ടിസ്റ്റ് ആക്ടേഴ്സ് എന്ന് പറയുന്നത് കുറച്ച് പേരുള്ളൂ, സാറ്റലൈറ്റ് വരെയുള്ള. അവരുടെ ഡേറ്റിന് വേണ്ടി എത്ര ഡയറക്ടേഴ്സാന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് വർഷമൊക്കെ വെയിറ്റ് ചെയ്യണം. അത്രയും ഹാർഡ് വർക്ക് എടുത്ത് ഡേറ്റ് എടുത്ത് ഒരു പടം ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വന്ന് pre production, post production, shoot, post production എല്ലാം കഴിഞ്ഞുകൊണ്ടായിട്ട് ഔട്ട്കം കൊണ്ടുവരുമ്പോൾ ഒരു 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 റിവ്യൂ ടേബിളിൽ ഇരുത്തി കീറി മുറിച്ച് കഴിഞ്ഞാൽ തീർന്നില്ലേ? അതെന്തൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ വർക്ക് ചെയ്യുന്നവരല്ലേ. ഇപ്പം ഞാനിപ്പോൾ നമ്മൾ ചെയ്യുന്നതിന് ആ എഫേർട്ടിന് ആൾ എല്ലാവരും അത് കൊടുത്തേ വാല്യൂ കൊടുത്തേ പറ്റൂ.
അപ്പം ആ, ഉം, ഇനി അടുത്ത നല്ല നല്ല പടങ്ങൾ ചെയ്യാൻ പറ്റട്ടെ.
Okay
ഇപ്പം പറഞ്ഞ പോലെ ഹാപ്പി ആയിട്ട്, സിംഗിൾ ആണെങ്കിൽ സിംഗിൾ, എങ്ങനെയാണെങ്കിലും ഹാപ്പി ആയിരിക്കട്ടെ. നല്ല നല്ല സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ. എല്ലാവിധ ആശംസകളും. Thanks thanks.
okay okay thank you.
Thank you.
<laughs>